ഹിന്ദുവായി ജനിച്ചവർ ഒരിക്കലെങ്കിലും എടുത്തിരിക്കേണ്ട വ്രതമാണ് ശിവരാത്രി. അത്രയേറെ പുണ്യമായ പവിത്രമായ വ്രതമാണ് ശിവരാത്രി. പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും, 1000 ഏകാദശിക്ക് തുല്യമാണ് അര ശിവരാത്രി എന്ന്. അങ്ങനെ പറയുന്നതിലൊരു കാര്യമുണ്ട്. കാരണം സാധാരണ നമ്മൾ മറ്റേതൊരു വ്രതം എടുക്കുമ്പോഴും നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുക, അതായത് ഭക്ഷണം നിയന്ത്രിക്കുകയാണ് ചെയ്യാറുള്ളത്, അല്ലേ? അത് പലർക്കും പൂർണ്ണമായും ഭക്ഷണം നിയന്ത്രിക്കാൻ സാധിക്കാറില്ല. എന്നാലും നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണത്തിൽ നിയന്ത്രണങ്ങളൊക്കെ വരുത്താറുള്ളത്. എന്നാൽ ഇവിടെ ശിവരാത്രി ദിനത്തിൽ നമ്മുടെ മനസ്സുൾപ്പെടെയുള്ള ജ്ഞാനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. കാമക്രോധ ലോപമോഹങ്ങളും വിശപ്പും ഉറക്കവും ഉപേക്ഷിച്ച് നാം നമ്മെ മുഴുവനായി മഹാദേവനിൽ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ചരിതങ്ങൾ വായിച്ചും കേട്ടും ഭഗവാനെ സ്തുതിച്ചും ആ ദിവസം പൂർത്തിയാക്കണം. ഒന്ന് നോക്കിക്കേ, ഒരു ദിവസം മഹാദേവന് വേണ്ടി മാത്രം മാറ്റിവെക്കുകയാണ്. ഭഗവാന്റെ രൂപം കാണുക, ഭഗവാനെ പറ്റി മാത്രം കേൾക്കുക, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശരീരശുദ്ധി പാലിക്കുക, മനസ്സിന്റെ എല്ലാ വികാരങ്ങൾക്കും കടിഞ്ഞാണിടുക. ഇതിലൂടെ നമ്മുടെ ഇന്നർ ബോഡി പ്യൂരിഫൈ ആവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ദിവസവും കുളിക്കുമ്പോൾ നല്ല സോപ്പിട്ട് പതപ്പിച്ച് അഴുക്ക് കളയാറില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഇന്നർ ബോഡിയെയും ശുദ്ധീകരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുവേണ്ടിയാണ് ഇങ്ങനെയുള്ള വ്രതങ്ങളൊക്കെ എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മറ്റേത് വ്രതങ്ങളെക്കാളും ശ്രേഷ്ഠമായ വ്രതം എന്ന് പറയുന്നത് ശിവരാത്രിയാണ്. ഇങ്ങനെ നമ്മുടെ ഇന്നർ ബോഡി പ്യൂരിഫൈ ആകുന്നതിലൂടെ നമ്മിൽ പോസിറ്റീവ് എനർജി വർദ്ധിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ പ്രകടമാവുകയും ചെയ്യും. നമ്മുടെ മാത്രമല്ല, നമ്മുടെ ആ സർക്കിളിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഇതിൻ്റെ ഒരു എഫക്റ്റ് കാണാനായി സാധിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കണമെന്ന് പറയുന്നത്. മാത്രവുമല്ല, ക്ഷിപ്രപ്രസാദിയായ മഹാദേവനെ പ്രീതിപ്പെടുത്തുവാൻ ഇതിലും പറ്റിയ ദിവസം ഇല്ല. അതായത് മഹാദേവനെ എളുപ്പത്തിൽ പ്രീതിപ്പെടുത്തുവാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ ദിവസമാണ് ശിവരാത്രി.